അപ്പോൾ തഞ്ചാവൂരിൽ നിന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ ആരംഭിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിച്ച പോലെ തന്നെ നമ്മളിന്ന് തഞ്ചാവൂരിൻ്റെ ഔട്ടർ സൈഡിലേക്കാണ് പോകുന്നത് കേട്ടോ. ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാനായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച തഞ്ചാവൂർ പാവ, പ്രശസ്തമായിട്ടുള്ള തഞ്ചാവൂർ പാവ നിർമ്മിക്കുന്ന സ്ഥലങ്ങളൊക്കെ തഞ്ചാവൂരിലുണ്ടെന്നാണ് പറഞ്ഞത്. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തഞ്ചാവൂർ ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താണ്. ഇവിടെ നടന്ന് ഇന്നലെ റൂം എടുത്തത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇത് കണ്ടോ, ടൗണിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് കിടക്കുന്ന ഈ പശുക്കളാണ് കേട്ടോ. അവർക്ക് വീടും കുടിയൊന്നും ഇല്ലേ. അവർ ഈ വേസ്റ്റാണ് തിന്നുന്നത്. ആളുകളൊക്കെ കൊണ്ട് വലിച്ചെറിയുന്ന വേസ്റ്റാണ് കേട്ടോ അവരുടെ ഒരു ഭക്ഷണം എന്ന് പറയുന്നത്. നമുക്ക് ഈ ടൗണിൽ ധാരാളം പശുക്കളെ കാണാം കേട്ടോ. നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ മിക്ക സംസ്ഥാനങ്ങളിലും നമ്മൾ കാണുന്ന പതിവ് കാഴ്ചയാണ് ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്ന പശുക്കളെയും കാളകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ റോഡ് മൊത്തം അവർ ചാണകം ഇട്ടിങ്ങനെ നശിപ്പിച്ചേക്കുകയാണ്. പക്ഷേ രാവിലെ തന്നെ ഈ കോർപ്പറേഷൻ്റെ ആളുകളൊക്കെ വന്ന് റോഡ് വൃത്തിയാക്കലും അടിച്ചുവാരലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തഞ്ചാവൂർ ഓൾഡ് ബസ് സ്റ്റാൻഡിലാണുള്ളത്. ഇവിടുന്ന് നമുക്ക് punnainallur എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത് കേട്ടോ. തഞ്ചാവൂരിൻ്റെ ഒരു ഔട്ടർ സൈഡാണ്. ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ ദൂരമാണുള്ളത്. Punnainallur പോകണമെന്ന് പറഞ്ഞാൽ മതി. സർക്കാരിൻ്റെ ബസ്സും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സൊക്കെ ആ ഒരു ഭാഗത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ Punnainallur എത്തി കേട്ടോ. അപ്പോൾ തഞ്ചാവൂരിൽ നിന്ന് നാഗപട്ടണം വേളാങ്കണ്ണി പോകുന്ന റൂട്ടിലാണ് ഈ Punnainallur. അപ്പോൾ തഞ്ചാവൂർ ക്ഷേത്രങ്ങളിൽ വളരെ പ്രശസ്തമായിട്ടുള്ള Punnainallur Mariamman കോവിലൊക്കെ ഇവിടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ബസ് എപ്പോഴും തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഗ്രാമത്തിലെ സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തമിഴ്നാടിൻ്റെ നെല്ലറയാണ് തഞ്ചാവൂരിന്ന്. ഈ ഭാഗത്തൊക്കെ നമുക്ക് നിറയെ പാടങ്ങൾ കാണാം കേട്ടോ. പാടശേഖരങ്ങൾ നോക്കത്താ ദൂരത്തിങ്ങനെ പരന്ന് കിടക്കണായിട്ട് കാണാം. നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. ഇതൊരു പശുത്തൊഴുത്ത്, പശുവല്ല ആടിൻ്റെ തൊഴുത്താട്ടോ. അതിൻ്റെ ഇത് നിറയെ ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഗ്രാമമാണ് കേട്ടോ. കണ്ടോ, നിറയെ ആടുകൾ നിൽക്കുന്നതൊക്കെ. പശുവിനൊക്കെ കൊടുക്കാനായിട്ടുള്ള വൈക്കോല് കണ്ടോ, വൈക്കോൽ കൂന നമുക്ക് കാണാം. നെല്ലാണ് ഇവിടെ പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ചെറിയൊരു വഴിയാണ്, അതങ്ങനെ നീണ്ട് നേരെ ഒരുപാട് ദൂരം കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ നോക്കിയാൽ കാണാം പാടത്ത് പണിക്ക പണിയൊക്കെ ചെയ്യാനായിട്ട് ഗ്രാമീണരൊക്കെ നടന്നു പോകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തോടെ ഒരു ഹൈവേ കടന്നു പോകുന്നതാണ് കേട്ടോ. അത് കുംഭകോണം ചെന്നൈയൊക്കെ പോകുന്ന ഹൈവേ ആണേ. എന്തായാലും നല്ല ഭംഗിയുണ്ടേ, നല്ല ഗ്രീനറി, നമ്മുടെ നാടിനെയൊക്കെ ഓർപ്പിക്കുന്ന വിധം വലിയ പാടശേഖരങ്ങൾ. അപ്പോൾ ഈ ഒരു സൈഡിൽ നെല്ലൊക്കെ ഏകദേശം പാകമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അതുപോലെ അവിടെ നിന്നൊരു തോടൊഴുകി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. അതേ ഇതിലൊക്കെ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. ഈ പരൽ ആഴം കുറവായതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിന് മേളിക്കൂടെയാണ് ഇങ്ങനെ നടക്കുന്നത്. കണ്ടോ, ഇവിടുത്തെ വീടുകളൊക്കെ കൂടുതലും ഈ തെങ്ങോല വെച്ചിട്ട് മേഞ്ഞേക്കുന്ന ചെറിയ വീടുകൾ, കുടിലുകളും അതുപോലെ തന്നെ ചെറിയ വീടുകളൊക്കെയാണ് നമുക്ക് കാണാനായിട്ടുള്ളത് കേട്ടോ. ആ വീടിൻ്റെയൊക്കെ മുൻവശത്ത് കണ്ടോ കോലം വരച്ചേക്കുന്നത് രാവിലെ തന്നെ. അപ്പോൾ ഇവിടെ ഒരു പാട്ടി ഇരുന്ന് രാവിലെ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടോ. ഈ ഗ്രാമത്തിലെ വലിയൊരു ജലസ്രോതസ്സ് ഞാൻ കാണിച്ചു തരാവേ.
അതുണ്ടോ വലിയൊരു തടാകം കണ്ടോ? അത് ആ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല വലിയ തടാകമാണ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഈ ഗ്രാമത്തിൽ ഒരുപാട് പശുക്കളെ വളർത്തുന്നുണ്ട് കേട്ടോ. മിക്ക വീട്ടിലും പശു ഉണ്ടാവും. ഒരു പശു മാത്രമല്ല, ഒന്നും രണ്ടും മൂന്നും നാലും അതിലധികമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പുല്ലൊക്കെ തിന്നാനായിട്ട് ഇവിടെ കൊണ്ട് കെട്ടിയേക്കുവാണ്. പുല്ലല്ല തിന്നുന്നത് കേട്ടോ, വൈക്കോലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വലിയ പാടശേഖരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വൈക്കോലിനൊരു ക്ഷാമം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു തടാകത്തിൽ നിന്നാണ് ഈ പാടശേഖരങ്ങളിലേക്ക് ഇതുണ്ടോ ഇതുപോലെ ചെറിയ തോടുകളൊക്കെ കെട്ടിയിട്ട് അങ്ങ് വെള്ളം കൊണ്ടുവന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു ചെറിയ ഹോളിക്കോടെയാണ് ആ തടാകത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം വരുന്നത് കേട്ടോ. നല്ല ഫോഴ്സിലാണ് വരുന്നത്. അതങ്ങനെ ആ തോട്ടിലൂടെ അങ്ങ് ഒഴുകി പോവുകയാണ് കേട്ടോ. അവിടെ ചെറിയൊരു അണയെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം ആ വെള്ളം അങ്ങ് ഡീവിയേറ്റ് ചെയ്ത് വിടാനായിട്ടാണ് രണ്ട് സൈഡിലേക്ക് ഇത് കണ്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് പോകുന്നുണ്ട് ചെറിയ തോടുകളായിട്ട്. അപ്പോൾ ഇതിവർ കൃഷിക്കും അതുപോലെ തന്നെ കുളിക്കാനൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കണ്ട തികച്ചും വ്യത്യസ്തമായൊരു വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ വീടിനിങ്ങനെ വേലിയൊക്കെ കെട്ടി തിരിച്ച് അതിനുള്ളിലാണ് ഈ വീട് കണ്ടോ. ഈ വീടാണ് കേട്ടോ. അപ്പോഴീ വീട് കണ്ടോ, ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൻ്റെ താഴേക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് ഒരു നില കൂടി ഉണ്ടെന്ന്. പക്ഷേ ഒറ്റ നിലയുള്ളേ. അതിങ്ങനെ ഈ എന്താ പറയുക ഗ്രൗണ്ട് ലെവലിൽ നിന്ന് അല്പം താന്നാണ് ഇരിക്കുന്നത്. മണ്ണിലേക്ക് ഇങ്ങനെ പതിഞ്ഞിരിക്കുന്ന പോലെയാണേ. അതിലൊന്ന് രണ്ട് മൂന്ന് മുറികളൊക്കെ ഉണ്ട്. കണ്ടോ, ഈ ഗ്രാമത്തിലുള്ള കൂടുതൽ വീടുകൾ ഇങ്ങനെയുള്ള ചെറിയ വീടുകളാണ്. മൺകട്ട വെച്ച് പണിതിട്ട് ഓല മെഞ്ഞേക്കുന്ന വീടുകളാണ് കേട്ടോ. പരമ്പരാഗതമായിട്ടുള്ള വീടുകളാണ്. ചെറിയ വീടുകളാണെങ്കിൽ കൂടി വളരെ വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ അകമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മിറ്റമൊക്കെ അടിച്ചു വാരി ചാണകമൊക്കെ മെഴുകി കോലമൊക്കെ വരച്ച്. അങ്ങനെ നമ്മൾ പ്രശസ്തമായിട്ടുള്ള Punnainallur Mariamman കോവിൽ പക്കം എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വലിയൊരു ആർച്ചൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതാണ് Punnainallur എന്ന് പറയുന്ന സ്ഥലം. ചെറിയൊരു ടൗൺഷിപ്പാണ്. നാഗപട്ടണം കന്യാകുമാരിയൊക്കെ പോകുന്ന ഹൈവേ ആണ് കടന്നു പോകുന്നത്. ആ ഹൈവേയുടെ തൊട്ട് ചേർന്നാണ് ഈ ക്ഷേത്രം വരുന്നത് കേട്ടോ. നമുക്കെന്തായാലും അകത്തേക്ക് പോവാം. അപ്പോൾ ഇവിടെ എന്താണ് കുറേ പേരിങ്ങനെ കൂടി നിൽക്കുന്നത്? അവരെന്തൊക്കെയാണ് വാങ്ങിക്കുന്നുണ്ട്? എന്താണ് സംഭവം? എന്താ അങ്ങനെ കൈ നീട്ടുന്നുണ്ടേ, എന്താണെന്ന് മനസ്സിലായില്ല. ധാരാളം ആളുകളൊക്കെ ഉണ്ടേ. വലിയൊരു എന്താ പറയുക, നമ്മൾ ഈ ഗുരുവായൂരൊക്കെ ചെല്ലും പോലെയുള്ള വലിയൊരു പന്തൽ നമുക്ക് കാണാം. അപ്പം ദേ അതാണ് ക്ഷേത്രം കേട്ടോ. ഇവിടെ ക്ഷേത്രക്കുളം നമുക്ക് കാണാം. ഇവിടെയൊക്കെ ധാരാളം കടകളുണ്ട് കേട്ടോ. എല്ലാ കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. തഞ്ചാവൂർ തലയാട്ടി ബൊമ്മ വിൽക്കുന്ന ഒരു കട ഇന്നലെ നമ്മൾ വിശദമായിട്ട് കണ്ടതാണ്. ഇത്തരത്തിൽ കുറേ കടകളുണ്ട് ഇവിടെ, ഈ ബൊമ്മ വിൽക്കുന്ന കടകൾ. ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. തേങ്ങയും മാലയും അതുപോലെ തന്നെ ദേ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള മാലകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രക്കുളം.
നല്ല പച്ച കളറിൽ, ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. മഹിഷാസുരമർദ്ദിനിയുടെ ഒരു സ്ട്രക്ചർ നമുക്ക് ആ ഒരു മതിലിൻ്റെ മേളിൽ കാണാവേ. മഹിഷാസുരനെ ഇങ്ങനെ വധിക്കുന്ന ഒരു രംഗമാണ് കേട്ടോ കാണണേ. വലിയൊരു ക്ഷേത്ര സമുച്ചയമാണേ. ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ, ക്ഷേത്ര ഗോപുരങ്ങളൊക്കെ ദേ ഇത്തരത്തിലാണ് പണിയുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഗോപുരം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് വർണ്ണങ്ങൾ ചേർത്ത് വർണ്ണശബളമായിട്ട് നല്ല ഭംഗിയാണത് കാണാനായിട്ട് കേട്ടോ. നമുക്ക് മധുരയിലും ശ്രീരംഗത്തൊക്കെ ചെല്ലുമ്പോഴത്തേനും കാണുന്ന ക്ഷേത്ര ഗോപുരങ്ങളത് ഇത്തരത്തിലാണ് വരുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കണ്ട തഞ്ചാവൂരിലെ പെരിയ കോവിൽ, ബൃഹദീശ്വര ടെമ്പിൾ, അത് ആ ഒരു കൽപ്പണികൾ, കൊത്തുപണികളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പഴമ നല്ല രീതിയിൽ അനുഭവിച്ചറിയുന്ന വിധമാണ് വരുന്നത്. ഇത് പക്ഷേ ഇതിനാ ഒരു പഴമയല്ല തോന്നുന്നു, ഒരു പുതുമയാണ്. കാരണം ഇതിൻ്റെ ഇത് ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ പെയിൻ്റൊക്കെ മങ്ങുമ്പം വീണ്ടും പെയിൻ്റ് അടിച്ച് അങ്ങനെയാണ് പുതുമയോടെ, എപ്പോഴും പുതുമയോടെ നിർത്തും കേട്ടോ. നമുക്ക് ആ ഒരു പഴമയൊന്നും ഒരിക്കലും അറിയാൻ സാധിക്കില്ല. ഈ ക്ഷേത്രത്തിന് ഒരുപാട് വർഷം പഴക്കം ഉണ്ടെങ്കിൽ കൂടി. അപ്പോൾ ഈ മതിൽക്കെട്ടിൻ്റെ അകത്താണ് പ്രധാന ക്ഷേത്രമൊക്കെ വരുന്നത്. നമുക്ക് അവിടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരമൊക്കെ പുറമേ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ കിടക്കുന്ന വഴിയിലൂടെ അടുത്ത ഗ്രാമം ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയ തടികളൊക്കെ വെട്ടിമുറിക്കുന്നത് കാണാം. ഇത് ഈ പന്തലൊക്കെ പണിയാനായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാനാണ് കേട്ടോ. നല്ല നീളമുള്ള കണ്ടല്ലേ പന്തലൊക്കെ പണിയാനായിട്ട്. അതുപോലെ ദേ ഇവിടെ ഈ ഗ്രാമത്തിലെ ഒരു സ്കൂളാണേ. എന്താണ് ഈ പിള്ളേർ പുറത്ത് നിൽക്കുന്നത്? ഇത് താമസിച്ച് വന്നിട്ടാണോ? ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കുവാണ് സ്കൂളിലേക്ക് കയറ്റാതെ. കണ്ടോ, ഇത് ഈ ഡെക്കറേഷൻ്റെ ഒരു കടയാണ് കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കാനും ഈ പാചകത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റൗവും അതുപോലെ തന്നെ കണ്ടോ ഇതൊക്കെ വലിയ അണ്ടാവുകളൊക്കെ നമുക്കിവിടെ കാണാവേ. ഡെക്കറേഷൻ കടയാണ് കേട്ടോ, കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇത് കത്തിക്കാനായിട്ടുള്ള വിറക് സൂക്ഷിച്ചേക്കുന്നുണ്ടോ. ആ അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിറക് മൊത്തം വെട്ടി ഒടിക്കുന്നത് കേട്ടോ. ധാരാളം ചെറിയ കടകൾ നമുക്കിവിടെ കാണാം കേട്ടോ. പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഇറച്ചിയൊക്കെ വിൽക്കുന്ന കടകൾ, നാട്ടിറച്ചി. അപ്പോൾ ഈ മാരിയമ്മൻ കോവിലിന് ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ചോള രാജവംശത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ചോള രാജവംശത്തിൻ്റെ ഒരു അവസാനത്തിന് ശേഷം തഞ്ചാവൂരിൽ ഉയർന്നു വന്ന മറ്റൊരു രാജവംശമാണ് മറാത്ത രാജവംശം. അപ്പോൾ അത് പതിനേഴ് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലായിരുന്നു തഞ്ചാവൂർ ഭരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ക്ഷേത്രം ഇവിടെ പണിയുന്നത് കേട്ടോ. ഈ ക്ഷേത്രം ഇവിടെ പണിയുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപതിലാണ്. തഞ്ചാവൂർ മറാത്ത രാജവംശത്തിലെ രാജാവായിരുന്ന വെങ്കോജി മഹാരാജാവാണ് ഈ ഒരു ക്ഷേത്രം ഇവിടെ സ്ഥാപിക്കുന്നത് കേട്ടോ. അതിന് ചെറിയൊരു ഐതിഹ്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഐതിഹ്യം അനുസരിച്ച് ദേവി ഒരു സ്വപ്നത്തിൽ, രാജാവിൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് സ്വയം പ്രത്യക്ഷപ്പെട്ട ഒരു വിഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയിട്ടോ. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് പോയിട്ട് അവിടെയാണ് രാജാവ് ക്ഷേത്രം പണിയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വാസ്തുവിദ്യ എന്ന് പറയുന്നത് ദ്രാവിഡ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ക്ഷേത്രത്തിൽ ഉയർന്ന ഗോപുരങ്ങളും കവാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ അകത്ത് നമുക്ക് അകത്ത് കയറി ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, അലൗഡ് അല്ല കേട്ടോ. അതാണ് അകത്തെ കാഴ്ചകളൊന്നും കാണിച്ചു തരാത്തത്. എന്തായാലും വളരെ സങ്കീർണമായ കൊത്തുപണികളും ഒക്കെ ആ ഒരു ക്ഷേത്ര ഗോപുരങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ മാരിയമ്മൻ ദേവിയുടെ പ്രധാന വിഗ്രഹം എന്ന് പറയുന്നത് ഗ്രാനൈറ്റ് ശിലയിലാണ് കൊത്തിയെടുത്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സവിശേഷതയായിട്ട് പറയുന്നത് രോഗശാന്തിക്കും അതുപോലെ തന്നെ സംരക്ഷണത്തിനുമായിട്ടുള്ള ശക്തമായ ഒരു ദേവതാ സങ്കല്പമാണ് ഉള്ളത് കേട്ടോ ആ ഒരു വിഗ്രഹത്തിന്, മാരിയമ്മൻ ദേവിക്കുള്ളത്. ഇവിടുത്തെ ഇത്തരത്തിലുള്ള അഗ്രഹാരങ്ങളെന്ന് തോന്നിക്കുന്ന വിധമുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ കാണാം കേട്ടോ. അഗ്രഹാരം തന്നെയാണേ. ധാരാളം വീടുകളുണ്ട് ഈ ഒരു പരിസരത്ത് നമുക്ക് കാണാം കേട്ടോ. ഇവിടെ ഒരു വീട്ടിലിരുന്ന് ഒരണ്ണൻ മാല കെട്ടുന്നുണ്ടേ. ഇത് ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, പൂജ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കെട്ടുന്നതാണ് കേട്ടോ. ജമന്തി ജമന്തിയും റോസാപ്പൂവും. നമുക്ക് കട ഇരിക്കാ, ഷോപ്പ് ഇരിക്കാ, പക്കത്തിലിരിക്കുക. അപ്പോൾ നമ്മൾ ദേ ഇവിടെയുള്ള മറ്റൊരു ഉൾഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനൊരു ഇടവഴിയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൽ നമുക്ക് പരമ്പരാഗതമായിട്ടുള്ള തമിഴ് ശൈലിയിൽ നിർമ്മിച്ചേക്കുന്ന വീടുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ തഞ്ചാവൂർ ബൊമ്മ നിർമ്മിക്കുന്ന ഒരു ഗ്രാമമാണ് കേട്ടോ. പേര് കേട്ട ഒരു ഗ്രാമമാണ് തഞ്ചാവൂരിലെ punnainallur എന്ന് പറയുന്നത്. ഇതിൽ പോയാൽ കുറേ ഇടങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷനൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അവിടെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു അണ്ണനാണ് പറഞ്ഞു തന്നെ. അപ്പോൾ ആൾ പറഞ്ഞത് പ്രകാരം അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ കാണാം. പഴയ ഒരു പൊട്ടിപ്പൊളിഞ്ഞ നിലയിലുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അതിനോട് ചേർന്ന് ഉണ്ട് അത്തരത്തിലുള്ള വീടുകൾ. അതിൻ്റെ ഓടൊക്കെ നോക്കി, തമിഴ് ശൈലിയിലുള്ള ചിരട്ട കമത്തി വെച്ചേക്കുന്ന മാതിരിയുള്ള ഓടുകളാണ് കേട്ടോ. ഇവിടെ ഒരു കാളവണ്ടിയും ഇവിടെ വലിയൊരു പശുത്തൊഴുത്തും കാണാം. തനി നാട്ടിൻപുറം. ഈ വീട്ടിലാണ് ഈ പാവ ഉണ്ടാക്കുന്നത്. ഈ വീട് മാത്രമല്ല, ഈ പ്രദേശത്ത് ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ കയറി വന്നപ്പോൾ തന്നെ കുറേ ബൊമ്മകളൊക്കെ ഇവിടെ നിർമ്മിച്ച് വെച്ചേക്കുന്നത് കാണാം. അതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഈ മണ്ണിലാണ്, കളിമണ്ണ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അകത്ത് ഉണ്ടാക്കി കഴിഞ്ഞതൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ ബൊമ്മകൾ മാത്രമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഇത്തരത്തിലുള്ള റിലീഫ് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതല്ലേ ഫൈബറിൽ മോൾഡ് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷ് ചെയ്തേക്കുന്നൊരു വർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് ആ ഒരു സെയിം വർക്ക് തന്നെയാണ്. ഉണ്ടാക്കി കഴിഞ്ഞ ബൊമ്മകൾ കണ്ടോ, വിൽക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന കേട്ടോ. ഇതാണ് ട്രഡീഷണലായിട്ടുള്ള തഞ്ചാവൂർ തലയാട്ടി ബൊമ്മ. ഈ ബൊമ്മയൊക്കെ ഉണ്ടാക്കുന്നത് ആ വീടിൻ്റെ മേളിലാട്ടോ. അത് ബൊമ്മയല്ല കേട്ടോ, മുരുകൻ്റെ ഒരു വിളക്ക് നിർമ്മിക്കുന്നതാണേ. മോൾഡ് വെച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതിൻ്റെ ഒരു പൂർണ്ണമായി കഴിഞ്ഞാലാണ് അത് നമുക്ക് കറക്റ്റ് അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എൻ്റെ പേര്
രാജേന്ദ്ര പ്രഭു.
எம்பளம் வேல்.
ആ ഹാ വേല് വേല്. Okay okay. അപ്പോൾ ഈ വീടിൻ്റെ ടെറസിലാണ് ഈ ബൊമ്മ നിർമ്മിക്കുന്നത്. ഇവിടെ നമുക്ക് ധാരാളം ബൊമ്മ നിർമ്മിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് വെയിലത്ത് ഉണങ്ങാനായിട്ട് വെച്ചേക്കുന്നതാണ്. ഇത് ഇനി പെയിൻറ്റ് ചെയ്യും കേട്ടോ. അതുപോലെ ഈ കാണുന്നത് ക്ലേയിൽ നിർമ്മിച്ചെടുത്തേക്കുന്ന ഈ ബൊമ്മയുടെ ബേസാണ് കേട്ടോ. ഇത് പൂർണ്ണമായിട്ടും ക്ലേയിൽ നിർമ്മിച്ചത്. നല്ല വെയിറ്റ് ഉണ്ടേ ഇതിന്. നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ബൊമ്മ കിടന്നിങ്ങനെ ആടുകയുള്ളൂ. ഇവിടെ ഒരു പാട്ടി ഇരുന്നിട്ട് അതുണ്ടാക്കുന്ന ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് ഫിനിഷ് ചെയ്യണം കേട്ടോ. പേപ്പർ പിടിച്ചിട്ട് സ്മൂത്താക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ വർക്ക്ഷോപ്പ്. ഇതൊക്കെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, തീർന്നിട്ടില്ല. ഇത് വലുതാണല്ലോ, വലിയ ബൊമ്മയാണ്. ഇത് ഏത് വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിലും ഇവരുണ്ടാക്കി തരും കേട്ടോ. അതിനുള്ള ഡൈ കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ബ്രോ, നിങ്ങളുടെ പേര്?
S R Saran sir.
Okay. இந்த வேலை வந்து எத்தனை வருத்தங்களா இந்த வேலை செய்துட்ருக்கீங்க?
இது பாரம்பரியமாக செய்கிறோம். தாத்தா அப்பா அடுத்து நாங்கள் செஞ்சிட்ருக்கோங்க சார். இது ரெகுலராக போயிட்டுருக்கிற ஒர்க்கு தாங்க சார். இது வந்து பாரம்பரிய பொம்மைங்கிறதுனால இது வந்து மக்கள் வந்து விரும்பி வாங்குறாங்க இந்த பொம்மையை. இங்கே மொத்தம் ஒரு மூணு குடும்பம் செஞ்சிட்ருக்காங்க சார்.
മൂന്ന് കുടുംബം, മൊത്തം മൂന്ന് കുടുംബം.
மூணு குடும்பம் செஞ்சிட்ருக்காங்க. ஆமாம், இந்த தொழிலுக்குன்னு ஒரு மூணு குடும்பம் செஞ்சிட்ருக்காங்க.
ആ,
இது அந்நியில் மர சிற்பம், கல் சிற்பம் அப்படிங்கிறத பட்சத்தில் மற்றவங்க எல்லோரும் வேலை பார்க்குறாங்க. இந்த பொம்மை பொறுத்தளவுக்கு இந்த இடத்துல மூணு பேர் தான் செஞ்சிட்ருக்காங்க இந்த கிராமத்தில்.
இந்த கிராமத்தில். ആ, இங்கே தஞ்சாவூரில் வேறு இடம் இருக்காங்க.
வேறு இடம் இல்லை. இந்த பொம்மையை வாங்கி அங்கே சேல்ஸ் பண்ணுற இடம் தான் நிறையா இருக்குது. ஆனால் பாரம்பரியமாக செய்கிற இடம் இங்கே மூணு பேர் தான் செஞ்சிட்ருக்காங்க. அதோட மெட்டீரியல்ஸ் போடுறத பொறுத்து இருக்குது. ஏன்னா சில பேர் வந்து கொஞ்சம் வெயிட்டாக போடுவாங்க, சில பேர் லைட்டாக போடுவாங்க. அந்த மெட்டீரியல்ஸை பொறுத்து அந்த இதோட செலவாகும் சார். அதுக்கு மேலே பெயிண்டிங் சார்ஜ் இருக்குது. அதெல்லாம் சேர்த்து தான் நாங்கள் போடுறது. மினிமம் டூ ஹண்ட்ரட் வரும். மேக்ஸிமம் சொன்னோம்னா ஃபிஃப்டி தௌசண்ட் வரைக்கும் இருக்குது.
ഫിഫ്റ്റി തൗസൻഡാ പെരുസാ.
ஃபிஃப்டி தௌசண்ட் இருக்குது. ஆ, பெருசு.
നിങ്ങൾക്ക് ഷോപ്പ് ഇരിക്ക?
ஆ, ஷாப் வந்து தஞ்சாவூர் Punnainallur mariamman கோயிலுக்கு ஆர்ச்சியில் ஃபஸ்ட்டு ஷாப்பாக நம்ம ஷாப் இருக்குங்க. நிறையா பேர் வந்து இங்கே கேரளாலேருந்து டூரிசம்னு வருவாங்க, வந்து பார்ப்பாங்க. சில பேர் பொம்மையை லைக் பண்ணி வாங்கிட்டும் போவாங்க. சில பேர் கேரளாலேருந்தே கால் பண்ணுவாங்க. கால் பண்ணி எனக்கு இந்த பொம்மை வேணும்னு சொல்லுவாங்க. அப்படிங்கிறவங்களுக்கு நாங்கள் பேக் பண்ணி நாங்கள் ப்ரொஃபஷனல் கொரியரில் நாங்கள் டேரெக்டாக அனுப்பி வைப்போம் அவங்களோட அட்ரஸ்க்கு. அதே மாதிரி இங்கே நம்மள்ட்ட இப்போ கொரியருக்குள்ள ஃபெசிலிட்டிஸும் உண்டு.
അപ്പോൾ ഈ തലയാട്ടി ബൊമ്മ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഡെമോ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ മോൾഡ്. ഇത് ഫൈബറിൽ മോൾഡ് എടുത്തേക്കുന്നതാണ്. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് മെയിനായിട്ടും ചോക്ക് പൗഡറാണ് കേട്ടോ. ഉണ്ടോ ചോക്ക് പൗഡർ. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ.
சாக் பவுடர், அப்புறம் வந்து இந்த கம்மு, இது மூணுத்தையும் மிக்ஸ் பண்ணோம்னா இந்த மாதிரி சப்பாத்தி மாவு மாதிரி வந்துடும்.
ആ ആ ഹാ ഹാ ചോക്ക് പൗഡറും കണ്ട് ഇതെന്ത് ഇതെന്ത് ഗമ്മ ഇത്?
கம், கிழங்கு கம்முன்னு சொல்லுவாங்க, மரவள்ளி கிழங்குன்னு சொல்லுவாங்க அந்த கம் சார்.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ അതിനുശേഷം ദേ ഈ മോൾഡിൽ വെച്ച് പ്രസ് ചെയ്തെടുക്കും കേട്ടോ.
ഇത് ഓരോരോ സൈസിക്ക് വേണ്ടിയിട്ട് ഓരോ മോൾഡ് എടുക്കാங்க.
ஆ ஒரு ஒரு சைஸுக்கும் ஒரு ஒரு மோல்டு வச்சுருக்கோங்க.
ആ, ഒരു ചിന്ന ബൊമ്മ ഫിനിഷ് பண்ண വേണ്ടിയിട്ട് എത്ര ടൈം എടുക്കും?
ஒரு பொம்மைன்னு சொல்ல முடியாது, நாங்கள் ஒரு ஷிஃப்ட்டுன்னு தான் எடுத்துப்போம். ஒரு ஷிஃப்ட்டுக்கு வந்து டூ ஹண்ட்ரட் பீஸ் வந்து நாங்கள் உற்பத்தி பண்ணுவோம்.
ആ, ഒരു നാൾ.
ஒரு ஒரு நாளைன்னு சொல்ல முடியாது, மூணு நாள் ஆகும் ஒரு ப இதுக்கு ஒரு ஷிஃப்ட்டுக்கு
ആ ആ മൂന്ന് നാളേക്ക് two hundred rupees.
Two hundred piece.
ആ ആ ഇതിൻ്റെ അകം പൊള്ളയാണ്. ഇത് കണ്ടോ, അതായത് ഇതതിൻ്റെ ഫ്രണ്ടും ഇത് ബാക്കുമാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ആ ആ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
இது ஃப்ரண்ட் சைடு, அது பேக் சைடுங்க சார்.
അപ്പം നല്ല രീതിയിലത് പ്രസ് ചെയ്യും. പ്രസ് ചെയ്താലാണ് ആ കറക്റ്റ് ആ മോൾഡിലുള്ള ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ കിട്ടുകയുള്ളൂ.
இது க்ளே பேஸு. இது செஞ்சதுக்கப்புறமா இப்படி இருக்கும். இதுக்கு மேலே என்ன பண்ணுவாங்கன்னா, இது ரெண்டுத்தையும் வச்சு அட்டாச் பண்ணி ஒரு பேப்பர் மாதிரி ஒட்டினதுக்கப்புறம் இந்த மாதிரி இருக்கும்.
രണ്ട് വശം ഫ്രണ്ടും ബാക്കും ഒട്ടിക്കുകയാണ് കണ്ടോ. അതിൻ്റെ അകത്ത് പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടിച്ചെടുത്തിട്ട് ഈ ബേസ് സെപ്പറേറ്റ് ക്ലേയിൽ ഉണ്ടാക്കി എടുക്കുന്ന കേട്ടോ. ഈ ബേസിന് നല്ല വെയിറ്റ് ഉണ്ട്. ആ നല്ല ഇത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് ഈ ബൊമ്മ ഇങ്ങനെ കിടന്ന് ആടുന്നത്. അപ്പോൾ ഈ ബേസിലേക്ക് വെച്ച് ഒട്ടിച്ചെടുത്തേക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന ഇത് കണ്ടോ, ആ ഈ കാണുന്നത്. അപ്പോൾ ഇനി ഇതിൽ പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് അങ്ങനെ ഇത് ഫിനിഷ് ചെയ്തെടുക്കും. ഈ ഗ്യാപ്പൊക്കെ ഇത് അതായത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ച് മൊത്തം ഫില്ല് ചെയ്തെടുക്കും കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതാണ് ഇതിൻ്റെ ഫിനിഷ് ചെയ്യുമ്പം ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ, പെയിൻ്റൊക്കെ അടിച്ച്. അപ്പോൾ ഇതാണ് തഞ്ചാവൂരിലെ ട്രഡീഷണൽ ആയിട്ടുള്ള തലയാട്ടി ബൊമ്മ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഡാൻസിങ് ഡോളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ട്രഡീഷണൽ ആയിട്ടുള്ള, അതായത് കളിമണ്ണിൽ നിർമ്മിക്കുന്ന യഥാർത്ഥ തഞ്ചാവൂർ പാവ എന്ന് പറയുന്നത്. ആടുന്നുണ്ടോ, ഇതിങ്ങനെ രാജാവും രാജ്ഞിയുണ്ടേ, ഇത് കണ്ടില്ലേ. ഈ പെയറായിട്ടാണ് കൂടുതലും വാങ്ങിക്കുന്നത്. അതായത് രാജാവും റാണിയും. ഇത് കണ്ടില്ലേ, അതെ ഇങ്ങനെ ആട്ടി വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആടിക്കൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ പല മോഡലുകളും ചെയ്യുന്നുണ്ടേ. കണ്ടോ, ചെട്ടിയാരുടെ ഒരു പ്രതിമ ഉണ്ടോ, അതിൻ്റെ തലയാട്ടി കാണിക്കാം.
இது ஆடாதுங்க சார், இது டேமேஜ்.
ആ ഡാമേജാ അല്ലേ? ആ അപ്പം ശരിക്കും ഇതിപ്പോൾ ഡാമേജ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ തല ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ വർക്ക്ഷോപ്പ് കണ്ടു. ഇത് ഉണ്ടാക്കിയ ബൊമ്മകളെല്ലാം ഇവിടെ ഇവിടുന്ന് സെയിൽ ചെയ്യണം. അത് ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാലും നമുക്ക് വാങ്ങിക്കാം. ഇവർക്ക് ആ കോവിലിൻ്റെ അടുത്തായിട്ട്, മാരിയമ്മൻ കോവിലിൻ്റെ അടുത്തായിട്ട് വേറൊരു കടയുണ്ട് കേട്ടോ വിൽക്കുന്നത്. ഇതാണ് ഡാൻസിങ് ഡോള്. ഇത് അതായത് ഇത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് അതിൻ്റെ പൂർണ്ണ രൂപമാണ്. ഇതിങ്ങനെ കുറേ പീസുകളായിട്ടാണ് ചെയ്യുന്നത് കണ്ടോ. അത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോരോ പീസുകളാണ്, അത് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, മൊത്തം നാല് പീസ്.
இது இதோட ஜோடிங்க சார்.
ആ, അത് ജോഡി അല്ലേ?
ஜோடி ராஜா ராணி லைக்.
ആ ആ രാജാ റാണി. ഇങ്ങനെ കൈകൊണ്ട് പതുക്കെ ഒന്ന് അനക്കി കൊടുത്താൽ മതി, അവർ നൃത്തം ചെയ്തോളും. കണ്ടോ കഴുത്തൊക്കെ ആട്ടുന്ന കണ്ടോ. ഇതെല്ലാം വിൽക്കാനായിട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന കേട്ടോ. നമുക്കിതിൻ്റെ പ്രൈസൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
அது வந்து ட்ரெடிஷ்னல் டாலுங்க சார்.
ആ, ഇത് ട്രഡീഷണൽ തലയാട്ടി ബൊമ്മ
இது ட்ரெடிஷ்னல் டால். ஆ, இது பேர் வந்து டூ ஃபிஃப்டி வருங்க sir.
To fifty.
Two fifty வருங்க சார்.
ആ, ഇത് പെയർ പെയറിനാണ് റേറ്റ്.
ஆ, அது சாக் பவுடரால் செய்கிறதுங்க சார்.
ആ
இது ஃபைபருங்க சார். நல்லா வாஷ் பண்ணலாம், லாங் லைஃப் அப்படியே இருக்கும். இது வந்து பேர் வந்து டூ தௌசண்ட் டூ ஹண்ட்ரட் வருங்க சார்.
ഓക്കെ, starting two thousand two ഹൺഡ്രഡാ.
இதுவும் five ஆஹா ஸ்டார்டிங் வந்து தௌசண்ட் சிக்ஸ் ஹண்ட்ரடுங்க சார் பேரு. அதிலே எயிட் ஹண்ட்ரடுக்கு இருக்குங்க சார் சிங்கிள் சிங்கிள் லேடி.
ആ,
இது வந்து பேப்பர் மிஷ் சாக் பவுடரால் செய்கிறது. இது பேர் எயிட் ஹண்ட்ரடுங்க சார். இது பேப்பர் மிஷிலே செய்கிறது தௌசண்ட் த்ரீ ஹண்ட்ரட் வருங்க சார் பேர். இது பெருசுங்க சார்.
അതിൻ്റെ വലിയ രൂപ കേട്ടോ. ഈ ക്ലേയിൽ മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, പേപ്പർ മെഷ്. ഇതൊക്കെ പേപ്പർ മെഷ് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. പേപ്പർ മെഷും ഗമ്മൊക്കെ ചേർത്താണ് ഇത്ര സ്റ്റിഫായിട്ടിരിക്കുന്നത്.
இதுவும் அதேமாதிரி பேருங்க சார். பேர் வந்து ஃபைவ் தௌசண்ட் வருங்க சார்.
ഫൈവ് തൗസൻഡ് അല്ലേ?
ஆமாம்.
ഈ പെയറിന് ഫൈവ് തൗസൻഡ് ആണേ. അത് ഈ വലിപ്പം അനുസരിച്ചാണ്, വലിപ്പം ഡീറ്റെയിലിംഗ് അനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ വില നിർണ്ണയിക്കുന്നത്. കണ്ടോ, ശരിക്കും ഡാൻസ് കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ തഞ്ചാവൂർ വന്നിട്ട് തഞ്ചാവൂർ ബൊമ്മ നിർമ്മിക്കുന്നത് ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചല്ലോ. ഇത് കാണാതെ പോയെങ്കിലും സങ്കടമായാണ് കേട്ടോ. കാരണം ഞാൻ ഈ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ചിട്ടാണ് തഞ്ചാവൂരിലേക്ക് വണ്ടി കയറിയത്. എന്തായാലും ഇവിടുത്തെ Location ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള തഞ്ചാവൂർ തലയാട്ടി ബൊമ്മകളുടെയൊക്കെ ഒരു ചരിത്രം ആരംഭിക്കുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലായിരുന്നേ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തഞ്ചാവൂർ ഭരിച്ചിരുന്ന മറാത്ത രാജവംശത്തിലെ മഹാരാജാവായിരുന്ന സർഫോജി രണ്ടാമൻ്റെ ഭരണകാലത്താണ് ആദ്യമായിട്ട് തഞ്ചാവൂരിൽ ഈ ബൊമ്മകൾ നിർമ്മിച്ചു തുടങ്ങുന്നത് കേട്ടോ. അത് കൊട്ടാരങ്ങളും രാജസദസ്സൊക്കെ അലങ്കരിക്കാനായിട്ടായിരുന്നു കേട്ടോ. പിന്നീട് ഭവനങ്ങളൊക്കെ മോടി കൂട്ടാനും അതുപോലെ തന്നെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഇത്തരത്തിലുള്ള ബൊമ്മകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങി. എന്തായാലും നമ്മുടെ വീട്ടിലെ ഷോക്കേസിലൊക്കെ വയ്ക്കാനും അതുപോലെ തന്നെ ഇത് നല്ലൊരു സുവനീറൊക്കെ ആയിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ തഞ്ചാവൂർ ബൃഹദേശ്വര ടെമ്പിളിൻ്റെ അടുത്തെത്തി. ഞാൻ പതനി ആദ്യമായിട്ട് കുടിക്കുവാണേ, കരിമ്പന.
അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കരിമ്പനേന്ന് എടുക്കുകയാണേ, നല്ലതാണ്. നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കും. എവിടെ ഉണ്ടോ? അമ്പത് രൂപ. ഞാൻ ആദ്യമായിട്ട് കഴിക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളിന്നലെ സന്ദർശിച്ച തഞ്ചാവൂർ പെരിയ കോവിൽ, ബൃഹദീശ്വര ടെമ്പിൾ. അപ്പോൾ ഈ ടെമ്പിളിൻ്റെ പരിസരത്തും ഈ റോഡിലൊക്കെ വലിയ അലങ്കാരപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ കാരണം വെച്ചാൽ ഈ ക്ഷേത്രം സ്ഥാപിച്ച രാജരാജ ചോളൻ്റെ പിറന്നാളാണ് നവംബർ മൂന്നാം തീയതി. അപ്പോൾ ഇവിടെ അതിന് മുന്നേ കുറച്ച് ദിവസങ്ങൾ മുന്നേ ഇവിടെ വലിയ ആഘോഷങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. ഈ നഗരം മൊത്തം ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും അല്ലേ? ആ ഒരു സമയത്ത് വന്നാൽ മതിയായിരുന്നു. നല്ല തിരക്കായിരിക്കും കേട്ടോ ആ ഒരു ടൈമിൽ. അപ്പോൾ ഇതാണ് തഞ്ചാവൂരിലെ ന്യൂ ബസ് സ്റ്റാൻഡ്. ഇത് മെയിൻ ടൗണിൽ നിന്ന് അല്പം മാറിയാണ് ഈ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടുന്നാണ് ഇന്റർസ്റ്റേറ്റ് ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നത്. അപ്പോൾ നാട്ടിലേക്കുള്ള ബസ് എവിടെയാണ് വരുന്നത് കേട്ടോ. വേളാങ്കണ്ണിയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോകുന്ന ബസ്സിനാണ് സീറ്റ് റിസർവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.